അധ്യായം 13. നഖം മുറിക്കൽ. മുറിക്കേണ്ടതാ കൈ കാൽ നഖം ഖദ് സുന്ന, അതിനുള്ള ദിവസം വ്യാഴമായാൽ നന്നാ. അതുപോലെ വെള്ളിയും നല്ലതായി പറയുന്ന്, അതിരാവിലെ മുറിക്കേണ്ടതാ നീ അന്ന്. ജുമുഅക്ക് പോകും മുമ്പിതും പതിവുണ്ട്, നബിക്കെന്ന അബൂ ഹുറൈറ പറയുന്നുണ്ട്. വലം കൈയുടെ ചൂണ്ടുന്ന വിരലാണാദ്യം, പിന്നീടതിനടുത്തുള്ള വിരലാ മദ്യം. മൂന്നാമതായി അതിനോടടുത്തതു തന്നെ, പിന്നീട് ചെറുവിരൽ തള്ളവിരലും പിന്നെ. ആറാമതായി തുടക്കം ഇടത്തെ ചെറുവിരൽ, അതുപോലെ തുടരെ തുടരെ ഇബ്ഹാമിൽ വരൽ. വലം കയ്യിൽ ഇബ്ഹാമേറ്റവും അവസാനമാ എന്നും ഇമാം ഗസാലിക്കുള്ളൊരു ഖൗലുമാ. മുറിക്കുന്ന പക്ഷം രണ്ടു കരവും വേണ്ടതാ, അല്ലാതിരുന്നാൽ യുക്റഹു എന്നുള്ളതാ. മുറിച്ചാലുടൻ വിരലൊക്കെയും നീ കഴുകണം, കഴുകാതെ ചൊറിയരുതെന്നതും നീ ഓർക്കണം. ചൊറിയുന്ന പക്ഷം പാണ്ഡുരോഗം പിടിപെടും. ഇത് പേജ് 47 കുറുതിയിൽ കണ്ടിടും. കാലിൽ വലത്തെ ചെറുവിരൽ തൊട്ടാകണം, ഇടത്തുള്ള ചെറുതിൽ തുടരെ നീ മുറിച്ചെത്തണം. മുറിക്കാതെ നഖവും നീണ്ടു നിന്നാലഗ്രമിൽ ശൈത്വാനതിൽ പതിയിട്ടിരിക്കും ഭദ്രമിൽ. പറയുന്ന അബൂ ഹുറൈറ നബിയിൽ നിന്നിതും.
ഇഹ്യാ 1-ൽ 104-ൽ ഉണ്ടിതും. മുറിച്ചാലുടൻ അത് ഭൂമിയിൽ മറക്കേണ്ടതാ എന്നുള്ള നിയമം ഓർത്തതും ചെയ്യേണ്ടതാ. യാ റബ്ബന അറിവെപ്പോഴും പെരുപ്പിച്ചു താ, അറിയുന്ന പോൽ അമൽ ചെയ്യുവാൻ തൗഫീഖ് താ. ഗുണം ചെയ്യിലാഹി സയ്യിദുൽ കൗനൈനിയിൽ അസ്ഹാബിമാരെല്ലാരിലും ആലാകയിൽ.